ശ്രീ രാധികാ ജനനം. ഹരികഥാശ്രവണത്തിൽ അതീവ തത്പരനായ ബഹുലാശ്വ മഹാരാജാവ് ശ്രീ നാരദനോട് വീണ്ടും ചോദിച്ചു: പരിപൂർണമാവതാരമായ ശ്രീകൃഷ്ണൻ രാധാസമേതം അവതരിച്ച് ഏതേത് ലീലകളാണ് അനുഷ്ഠിച്ചത്? ദേവർഷേ, അങ്ങ് ആ ലീലകൾ വിവരിച്ച് എന്നെ താപത്രയത്തിൽ നിന്നും രക്ഷിച്ചാലും. വക്താവും ശ്രോതാവും കൃഷ്ണചരിത കീർത്തന ശ്രവണങ്ങളിൽ അതീവം താല്പര്യമുള്ളവരാണ്. നാരായണ സങ്കീർത്തനം എത്ര ചെയ്താലും മടുക്കാത്ത നാരദരും ഭഗവത് കഥ എത്ര കേട്ടാലും മതിവരാത്ത ബഹുലാശ്വനും. പിന്നെ കഥനശ്രവണങ്ങൾ രസപ്രദമാകാതിരിക്കുന്നതെങ്ങനെ? നാരദൻ മറുപടി പറഞ്ഞു: പരാൽപരനായ ശ്രീ ഭഗവാന്റെ മംഗളകരമായ ലീലകൾ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. ശ്രീകൃഷ്ണാവതാരം കംസവധത്തിന് മാത്രമായിരുന്നില്ല, സജ്ജന സംരക്ഷണത്തിനും കൂടിയായിരുന്നു. നന്ദൻ, മഹാനന്ദൻ, ഉപനന്ദൻ, വൃഷഭാനു എന്നിവർ പ്രസിദ്ധരായ യദുശ്രേഷ്ഠന്മാരായിരുന്നു. അവരുടെ കുലഗുരു ആവട്ടെ ശ്രീ ഗർഗാചാര്യരും. വൃഷഭാനു സുന്ദരിയും സുശീലയുമായ കീർത്തിയെ വിവാഹം ചെയ്തു. അവരുടെ പുത്രിയായി രാധാദേവി ജനിച്ചു. മഹാരാജാവേ, രാധ വൃഷഭാനുപത്നിയിൽ ആവേശിച്ചു. കീർത്തി ഗർഭവതിയായി. യമുനാ തീരത്തിലെ വൃഷഭാനുവിന്റെ മന്ദിരത്തിൽ രാധാദേവി ജനിച്ചു. രാധാവതാര സമയം ചില സവിശേഷതകളുള്ളതായിരുന്നു. മധ്യാഹ്ന ആകാശമിരുണ്ടു. ഗ്രഹങ്ങൾ ശുഭസ്ഥാനങ്ങളിൽ ശോഭിച്ചു. ദേവന്മാർ നന്ദനത്തിലെ സുരഭില കുസുമങ്ങൾ വർഷിച്ചു. നദികളിൽ ജലം തെളിഞ്ഞൊഴുകി. ദിക്കുകൾ പ്രഭാപ്രസരിതങ്ങളായി. താമരപ്പൂമ്പൊടി പേറിയ ശീകരമാരുതൻ മന്ദം മന്ദം വീശി. ശരത്ചന്ദ്ര സുന്ദരിമുഖിയായ പുത്രിയെ കണ്ട് മാതാപിതാക്കൾ ആനന്ദഭരിതരായി. അവർ ഉടനെ തന്നെ ബ്രാഹ്മണർക്ക് 2 ലക്ഷം പശുക്കളെ ദാനം ചെയ്തു. കീർത്തി സഖികളുടെ ലാളനമേറ്റ് രാധ ദിനംതോറും വളരുന്ന ചന്ദ്രക്കല പോലെ ശോഭിച്ചു. അതിദുർലഭമായ ഭാഗ്യം ലഭിച്ചതായി കരുതി വൃഷഭാനു മന്ദിരത്തിൽ എല്ലാവരും ആനന്ദപുളകിതരായി. രാധാദേവിയെ ലാളിച്ചു വളർത്താൻ ഭാഗ്യം കിട്ടിയ ദാസിമാർ അത്യന്തം ഭാഗ്യശാലികൾ തന്നെയെന്ന് ദേവന്മാരും ഋഷിമാരും പുകഴ്ത്തി. ഗോലോകറാണിയായ രാധയുടെ ജനനകഥ കേട്ട ബഹുലാശ്വ രാജാവ് ആനന്ദപരവശനായി. സത്കഥാകൃഷ്ടമാനസനായ അദ്ദേഹം ശ്രീനാരദനോട് പറഞ്ഞു: മഹർഷേ, വൃഷഭാനുവിന്റെ ഭാഗ്യം അവർണ്ണനീയം. അദ്ദേഹത്തിനാണല്ലോ ശ്രീരാധയെ പുത്രിയായി ലഭിച്ചത്. ഇത് പൂർവജന്മ സുകൃതമല്ലാതെ മറ്റെന്താണ്? അദ്ദേഹത്തിന്റെ മുൻജന്മ സുകൃതങ്ങളെപ്പറ്റി അറിഞ്ഞാൽ കൊള്ളാം. ജിജ്ഞാസുവായ മിഥിലാധിപന് നാരദ മഹർഷി വൃഷഭാനുവിന്റെ പൂർവജന്മകഥ വിവരിച്ചു കേൾപ്പിച്ചു. മഹാരാജാവ് കേട്ടാലും. മുൻജന്മത്തിൽ വൃഷഭാനു നൃഗപുത്രനായ സുചന്ദ്രൻ എന്ന ചക്രവർത്തിയായിരുന്നു. അതീവ സുന്ദരനായ അദ്ദേഹം മഹാവിഷ്ണുവിന്റെ അംശവുമായിരുന്നു. അക്കാലത്ത് പിതൃദേവന്മാർക്ക് മാനസപുത്രിമാരായി 3 കന്യകമാർ പിറന്നു. കലാവതി, രത്നമാല, മേന എന്നിവർ. ഇവരിൽ കലാവതിയെ സുചന്ദ്രനും രത്നമാലയെ ജനക മഹാരാജാവും മേനയെ ദേവാത്മാവായ ഹിമവാനും വേട്ടു. അവർക്ക് യഥാക്രമം രാധ, സീത, പാർവതി എന്നീ പുത്രിമാരും പിറന്നു.
നാരദർ തുടർന്നു. വിവാഹാനന്തരം സുചന്ദ്രനും കലാവതിയും ഗോമതി നദീതീരത്ത് 12 ദിവ്യവത്സരം ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. കാലക്രമേണ അവരെ പുറ്റുവന്നു മൂടി. തപസ്സിൽ സംപ്രീതനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. സുചന്ദ്രൻ അദ്ദേഹത്തെ നമസ്കരിച്ച് മോക്ഷം യാചിച്ചു. സന്തുഷ്ടനായ ബ്രഹ്മാവ് വരദാനത്തിനൊരുമ്പെട്ടു. ഇത് കണ്ട് ദുഃഖഭഗ്നമാനസിയായ കലാവതി ബ്രഹ്മാവിനോട് പറഞ്ഞു, സ്ത്രീകൾക്ക് ഭർത്താവാണ് പ്രത്യക്ഷ ദൈവം. ബ്രഹ്മദേവ, അങ്ങ് എൻ്റെ ഭർത്താവിന് മോക്ഷം നൽകിയാൽ എനിക്കെന്താണ് ഗതി? ഇദ്ദേഹത്തെ കൂടാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. അങ്ങ് എൻ്റെ ഭർത്താവിന് മോക്ഷം നൽകാൻ തുനിഞ്ഞാൽ ഞാൻ അങ്ങയെ ശപിക്കും. സാധ്വീരത്നമായ കലാവതിയുടെ വാക്ക് കേട്ട് ബ്രഹ്മാവ് സൗമ്യഭാവത്തിൽ പറഞ്ഞു, നിന്റെ ശാപത്തെ ഞാൻ ഭയക്കുന്നു. എൻ്റെ വരവും വെറുതെയാവില്ല. അതിനാൽ കലാവതി, നീയും സന്തുഷ്ടനായി ഭർത്താവിനോടൊത്ത് സ്വർഗത്തിൽ സുഖമായി വസിക്കുക. കാലാന്തരത്തിൽ നിങ്ങൾ രണ്ടുപേരും ഭൂമിയിൽ തന്നെ മടങ്ങിയെത്തും. ദ്വാപരയുഗാന്തരത്തിൽ ഗംഗാ യമുന മധ്യസ്ഥലിയിൽ നിങ്ങൾ രണ്ടുപേരും ജനിക്കും. മാത്രമല്ല, പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയപത്നിയായ രാധ നിങ്ങൾക്ക് പുത്രിയായി പിറക്കും. അതോടെ നിങ്ങൾക്ക് മോക്ഷവും ഭവിക്കും. ബ്രഹ്മാവ് ഇങ്ങനെ അനുഗ്രഹിച്ചപ്പോൾ ആ ദമ്പതിമാർ സംതൃപ്തരായി. അവർ കുറേ കാലം സ്വർഗത്തിൽ ഒരുമിച്ച് വസിച്ചു. തുടർന്ന് ഈശ്വരേച്ഛയാ രണ്ടുപേരും ഭൂമിയിൽ ജനിച്ചു. കലാവതി കന്യാകുബ്ജത്തിൽ ബലന്തല രാജാവിന്റെ പുത്രിയായ കീർത്തി ദേവിയായും സുചന്ദ്രൻ ഗോകുലത്തിൽ സുരഭാനുവിന്റെ പുത്രനായ വൃഷഭാനുവായും പുനർജനിച്ചു. അവർ യഥാകാലം യൗവനയുക്തന്മാരായി. ശ്രീ നന്ദരാജൻ അനുരൂപരായ ഇവരെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചു. ഈ കഥ കേൾക്കുന്നവർ സർവപാപ നിർമുക്തരാകുമെന്ന് പറഞ്ഞ് നാരദൻ രാധികാ ജനന കഥ അവസാനിപ്പിച്ചു.